എളങ്കൂർ ചാരങ്കാവിൽ കാട് വെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് യുവാവിന് കഴുത്തറുത്തു കൊന്നു. സംഭവശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിയെ വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടി. വണ്ടൂർ പോരൂർ ചാത്തങ്ങോട്ടുപുറം നടുവിലെ ചോലയിൽ നീലാണ്ടന്റെ മകൻ പ്രവീണാണ് മരിച്ചത്. ചാരങ്കാവ് കൂവംതൊടി ചുള്ളിക്കുളത്ത് മൊയ്തീൻകുട്ടിയാണ് അറസ്റ്റിലായത്. ചാരങ്കാവ് ടൗണിന് സമീപം ഇന്നലെ രാവിലെ ഏഴിനായിരുന്നു സംഭവം. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പ്രതി കൃത്യം നടത്തിയത്. കൊലയ്ക്ക് പിന്നിലുള്ള കാര്യമെന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കാട് വെട്ടാനായി യന്ത്രവുമായി ചാരങ്കാവ് അങ്ങാടിക്ക് സമീപത്തെ താൽക്കാലിക ഷെഡിനു സമീപം തന്നെ കാത്തുനിന്ന സുഹൃത്ത് സുരേന്ദ്രന് അടുത്തേക്ക് ബൈക്കിലെത്തിയപ്പോഴാണ് പ്രവീണിനെ പ്രതി ആക്രമിച്ചത്. പ്രവീണിനെ കാത്തുനിന്ന സുരേന്ദ്രനോട് അവിടെ എത്തിയ പ്രതി കാടുവെട്ട് യന്ത്രം ആവശ്യപ്പെട്ടു. ഷെഡിന് സമീപത്തെ കാട് വെട്ടാനാണെന്നും ഉടൻ തിരിച്ചു തരാമെന്നും പറഞ്ഞായിരുന്നു ഇത്. അപ്പോഴാണ് പ്രവീൺ ബൈക്കിൽ അവിടെ എത്തിയത്. സുരേന്ദ്രനുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ യന്ത്രം ഉപയോഗിച്ച് പ്രവീണിന്റെ കഴുത്തറുക്കുകയായിരുന്നു. മറ്റൊരാളെ കൂടി വകവരുത്താനുണ്ടെന്ന് പറഞ്ഞ് പ്രതി ഉടൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു.